ഒരു വശത്ത് വെറും 1.5 ലക്ഷം ജനസംഖ്യ മാത്രമുള്ള കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ കുറസാവോ ചരിത്രത്തിൽ ആദ്യമായി ലോകകപ്പ് യോഗ്യത നേടുന്നു. മറുവശത്ത് 140 കോടിയിലധികം ജനസംഖ്യയും ലോകത്തിലെ ഏറ്റവും വലിയ യുവജനശക്തിയുമുള്ള ഇന്ത്യ ഫുട്ബോൾ ലോകകപ്പ് യോഗ്യത എന്ന സ്വപ്നം ഇന്നും അകലെ നിർത്തിയിരിക്കുന്നു. ഈ രണ്ട് ചിത്രങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം ഇന്ത്യൻ കായിക ലോകത്ത് ഒരു ഗൗരവപരമായ ചർച്ചയ്ക്ക് വഴി തുറക്കേണ്ടതുണ്ട്. കുറസാവോയുടെ വിജയം തെളിയിക്കുന്നത് വിജയം ജനസംഖ്യയുടെയോ സാമ്പത്തിക ശക്തിയുടെയോ മാത്രം അളവുകോലല്ല എന്നതാണ്. കുറസാവോ ഡച്ച് ബന്ധം ഉപയോഗിച്ച് യൂറോപ്യൻ ലീഗുകളിൽ കളിക്കുന്ന തങ്ങളുടെ വംശീയ വേരുകളുള്ള കളിക്കാരെ ദേശീയ ടീമിൽ എത്തിക്കുന്നതിൽ വിജയിച്ചു. ഇത് ലോകോത്തര നിലവാരമുള്ള കളിക്കാരെ ടീമിന് നൽകി. ചെറിയ രാജ്യങ്ങൾക്ക് അവരുടെ പരിമിതമായ വിഭവങ്ങൾ ഫുട്ബോൾ എന്ന ഒറ്റ കായിക ഇനത്തിൽ കേന്ദ്രീകരിക്കാൻ സാധിച്ചു. ഡച്ച് ഫുട്ബോളിന്റെ രീതിശാസ്ത്രം ഉൾക്കൊണ്ട പരിശീലനവും കൃത്യമായ ലക്ഷ്യബോധവും കുറസാവോയെ മുന്നോട്ട് നയിച്ചു. 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ തീർച്ചയായും കുറസാവോയിലുള്ളതിനേക്കാൾ 1000 മടങ്ങ് പ്രതിഭകളുണ്ടാവാം. എന്നിട്ടും ലോകകപ്പ് യോഗ്യത സ്വപ്നമായി അവശേഷിക്കുന്നതിന് പിന്നിലെ ചില പ്രധാന കാരണങ്ങളുണ്ട്. രാജ്യത്തിന്റെ ശ്രദ്ധയും അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള ഫണ്ടും മാധ്യമ ശ്രദ്ധയും പ്രധാനമായും ക്രിക്കറ്റിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. മറ്റ് കായിക ഇനങ്ങൾക്ക് ഫുട്ബോളിനുൾപ്പെടെ ഇതിന്റെ ചെറിയൊരു അംശം മാത്രമേ ലഭിക്കുന്നുള്ളൂ. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ലോകോത്തര നിലവാരമുള്ള പരിശീലന മൈതാനങ്ങളും കോച്ചിംഗ് സെന്ററുകളും ജൂനിയർ ലീഗ് സംവിധാനങ്ങൾ എന്നിവയുടെ കുറവ് പ്രതിഭകൾക്ക് വളരാനുള്ള അവസരം പരിമിതപ്പെടുത്തുന്നു. കളിക്കാരെ ചെറുപ്പത്തിൽ തന്നെ കണ്ടെത്തി ഏകീകൃതവും ശാസ്ത്രീയവുമായ രീതിയിൽ പരിശീലിപ്പിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ഒരു ദീർഘകാല ദേശീയ ഫുട്ബോൾ നയത്തിന്റെ അഭാവമുണ്ട്. കുറസാവോയുടെ വിജയം ഇന്ത്യയെ ലജ്ജിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ ഉള്ളതല്ല, മറിച്ച് തിരുത്താനും പഠിക്കാനുമുള്ള അവസരമാണ്. ജനസംഖ്യയെ ഒരു വെല്ലുവിളിയായി കാണാതെ പ്രതിഭകളുടെ മഹാസമുദ്രമായി കാണണം. ഫണ്ട്, പരിശീലനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ താഴെത്തട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഫുട്ബോൾ വളർച്ചയ്ക്ക് ഊന്നൽ നൽകണം. ലോകകപ്പിന്റെ വേദിയിൽ കുറസാവോയുടെ കൊടിപാറുന്ന ഈ വേളയിൽ ഇന്ത്യയുടെ ഫുട്ബോൾ ഭരണകൂടം ഈ കൊച്ചു രാജ്യത്തിന്റെ മാതൃക പഠിക്കുകയും അടുത്ത ദശാബ്ദത്തിനുള്ളിൽ ലോകകപ്പ് യോഗ്യത എന്ന ഇന്ത്യയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കുകയും ചെയ്യേണ്ടതുണ്ട്.